ചവറയിൽ സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെയുണ്ടായ സംഘർഷത്തിൽ നാല് R Y F പ്രവർത്തകർക്ക് പരിക്ക്. R Y F പ്രവർത്തകരായ ബിലാൽ, ഷഹീൻ വടക്കുംതല, ഷജീർ, പ്രജിത് പൂക്കോടൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എൽ ഡി വൈ എഫ് പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം.
സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെയാണ് ചവറയിൽ അക്രമമുണ്ടായത്. അക്രമത്തിൽ നാല് R Y F പ്രവർത്തകർക്ക് പരിക്കേറ്റു. എൽ ഡി വൈ എഫ് പ്രവർത്തകരാണ് അക്രമം നടത്തിയതെന്നാണ് ആരോപണം. R Y F പ്രവർത്തകരായ ബിലാൽ, ഷെഹിൻ വടക്കുംതല, ഷെജീർ, പ്രജിത്ത് പൂക്കോടൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ട എൽ ഡി വൈ എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നും ഡി ജെ പാർട്ടി നടത്തിയ വാഹനം കസ്റ്റഡിയിലെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി N K Premachandran, R S P സംസ്ഥാന പ്രസിഡന്റ് ഷിബു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിൽ ചവറ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
അവർ വണ്ടി കസ്റ്റഡിയിലെടുത്തു. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനകത്തുണ്ട്. ഇവിടെ വന്നാൽ അനിഷ്ട സംഭവം ഉണ്ടാകുന്നെങ്കിൽ നമുക്ക് തന്നെ അതിന്റെ തിരിച്ചടി ഉണ്ടാകുന്നുള്ളതുകൊണ്ടാണ് അവർ കരുനാഗപ്പള്ളി കൊണ്ടുപോയത്. വണ്ടിക്കകത്തൊന്നും ഒന്നും അഴിച്ചു മാറ്റിയിട്ടില്ല. ആ ലൈറ്റ് ഇടാതെ പോയി എന്നുള്ളൂ. ലൈറ്റ് ഓൺ ചെയ്യുമ്പോഴാണല്ലോ അത് കത്തുന്നത്. ആ എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. നമ്മുടെ ലക്ഷ്യം വണ്ടി എന്നുള്ളതല്ല, അതൊരു തുടക്കം മാത്രമേ ഉള്ളൂ. ഈ ചെയ്തവന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനുള്ള പരിശ്രമമാണ്. കമ്മീഷണറുമായിട്ട് സംസാരിച്ചു, പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. അവർ ചില ഉറപ്പുകൾ ഞങ്ങൾക്ക് നേതാക്കന്മാർക്ക് തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നിപ്പോൾ ഇവിടുന്ന് പിരിയും. നാളെ വൈകിട്ടതിനകം എന്താന്ന് ആ ഉറപ്പുകൾ എങ്ങനെ പോകുന്നു എന്ന് പരിശോധിച്ചതിന് ശേഷം ഉചിതമായ തീരുമാനമെടുക്കും. ഒരു കാര്യം ഞാൻ പറയാം, പോലീസിനെ കൊണ്ട് നീതി നടപ്പിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്തിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അത് നമ്മൾ ചെയ്യും.
ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെ കൊറ്റൻകുളങ്ങര ക്ഷേത്ര മൈതാനിയിലായിരുന്നു സംഭവം. മനോരമ ന്യൂസ് ചാനലിന്റെ വോട്ട് ചർച്ചയ്ക്കിടെയാണ് അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. എൽ ഡി വൈ എഫ് പ്രവർത്തകർ നടത്തിയ റോഡ് ഷോയ്ക്കിടെ ഡി ജെ വാഹനവുമായി എത്തി ചർച്ച തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. News bureau, Chavara.